എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University 6th semester UG എക്സാമിന്റെ റിസൾട്ട് എന്ന് പബ്ലിഷ് ചെയ്യുമെന്ന് നിരവധി വിദ്യാർത്ഥികൾ കൂടെ കൂടെ കമൻറ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന സംശയമാണ്. കാരണം MG university, Mahatma Gandhi university ആദ്യം 6th semester UG എക്സാമിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തു. അത് കഴിഞ്ഞ് മെയ് മാസം 13-ന്, മെയ് മാസം 13-ാം തീയതി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും എന്ത് ചെയ്തു? UG എക്സാമിന്റെ 6th semester exam result publish ചെയ്തു. ഇനി വരാനുള്ളത് കേരള യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുമാണ്. നിരവധി വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് എന്താ വരാത്തത്, ഇനി എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരും? എന്തായാലും ഉടൻ പ്രസിദ്ധീകരിക്കും, ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ 6th semester exam result എന്ന് പ്രസിദ്ധീകരിക്കുമെന്നാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. 5 സെമസ്റ്റർ പരീക്ഷകളും വിജയകരമായി പൂർത്തിയാക്കി 6ാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലം കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കും കൂടുതൽ പേരും. സപ്ലി ഉള്ളവരും കാണും. വാട്ടെവർ, എന്താണ് നിങ്ങളുടെ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ആകണമെങ്കിൽ 6ാം സെമസ്റ്റർ റിസൾട്ടും കൂടി വരേണ്ടത് അനിവാര്യമാണ്. 6 സെമസ്റ്റർ പരീക്ഷകളും വിജയകരമായി കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി മാത്രമാണ് എന്ത് ചെയ്യുക, ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ 6ാം സെമസ്റ്റർ റിസൾട്ട് കാത്തിരിക്കുമ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ 6ാം സെമസ്റ്റർ റിസൾട്ട് എന്ന് പ്രസിദ്ധീകരിക്കും? MG university വന്നല്ലോ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി വന്നല്ലോ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മെയ് മാസം 13-ന് പ്രസിദ്ധീകരിച്ചു. ഇനി എന്നാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കുക? മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഈ മറ്റേ തിങ്കളാഴ്ച മുതൽ അടുത്ത ആഴ്ച വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കാരണം ഇതിന്റെ വാല്യുവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും നേരത്തെ തന്നെ യൂണിവേഴ്സിറ്റി പൂർത്തീകരിച്ചതാണ്. ഇനി എന്താണ് ഇത്ര റിസൾട്ട് വൈകുന്നതിൽ വ്യക്തമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. റിസൾട്ട് വന്നാൽ ഉടൻ അറിയാനുള്ള ഒരു premiere video, Kannur University 6th semester exam result publisher എന്നൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് ആ വീഡിയോയിൽ തന്നെ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള ഡീറ്റെയിൽസും ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ പുതിയ കാണുന്നത് my name is the founder of Scaria 4tech. Thank for watching. Bye.